തേൻ കഴിക്കാത്തവരായിട്ട് നമ്മളിൽ ഒരാൾ പോലും ഉണ്ടാവില്ല. തേനീച്ചകളെയും കണ്ടിട്ടുണ്ടാവും. സാധാരണയായി നമ്മുടെ നാട്ടിലൊക്കെ തന്നെ 3-4 ടൈപ്പ് തേനീച്ചകളെയാണ് കണ്ടുവരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് നമ്മുടെ നാടൻ തേനീച്ച, അതായത് പെട്ടികളിൽ വളർത്തുന്ന തേനീച്ച. ഈ തേനീച്ചയുടെ തേനായിരിക്കും നമ്മളിൽ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കുക. രണ്ടാമത്തെ ടൈപ്പ് മലന്തേനീച്ച. വലിയ വലിയ കാടുകളിൽ വലിയ മരത്തിൻ്റെ കൊമ്പുകളിൽ ഇതുപോലെ കൂട് കൂട്ടുന്നതാണ് മലന്തേനീച്ച എന്ന് പറയുന്നത്. അതിൻ്റെ തേന് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്, പലരും കഴിച്ചിട്ടുണ്ടായിരിക്കും ചെയ്യും. മൂന്നാമത്തെ ടൈപ്പാണ് നമ്മളുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ചെറിയ മരത്തിൻ്റെ ചില്ലകളിൽ ഇതുപോലെ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ കാണുന്നതാണ് കോൽത്തേൻ എന്ന് പറയുന്നത്. മറ്റ് തേനുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഔഷധ ഗുണം ഈ തേനുണ്ടായിരിക്കും. നാലാമത്തെ ടൈപ്പാണ് നമ്മളുടെ വീടുകളിൽ ചുമരിൻ്റെ പൊത്തുകളിലൊക്കെ കാണാറുള്ള ചെറുതേൻ. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള തേനാണ് ചെറുതേൻ. കാരണം ഏറ്റവും ചെറിയ പുഷ്പങ്ങളിൽ പോയി പോലും തേൻ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കും. അതുകൊണ്ട് ഔഷധ ഗുണം കൂടുതലുള്ളത് ചെറുതേനാണ്. ഏത് തേനീച്ചകളായാലും വളരെ സൈലൻ്റാണ്. അവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ, അവരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള ശാപ്പാട് അവർ കൃത്യമായി തന്നെ തരും ചെയ്യും.